എല്ലാവർക്കും നമസ്കാരം.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ല രുചികരമായിട്ടുള്ള തൈര് കൊണ്ടുള്ളൊരു കറിയാണിത്. ഇത് കറികളൊക്കെ ഇല്ലാത്ത സമയത്ത് അമ്മ എളുപ്പത്തിലുണ്ടാക്കി തന്നിരുന്ന കറിയാണ്. പക്ഷേ നല്ല ടേസ്റ്റുള്ളൊരു കറിയും കൂടിയാണ്. അപ്പോൾ എങ്ങനെ ഈ കറി ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? നമ്മളൊരു പാനിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു കഷ്ണം കായം, കട്ട കായം എടുത്ത് ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് എടുത്ത് മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആ എണ്ണയിലേക്ക് തന്നെ അല്പം എണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു അര സ്പൂണോളം ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഉലുവ ഇടുന്നതിനേക്കാളും ഒന്നുകൂടി നല്ലത് ഇത് മൂത്ത് വരുമ്പോഴേക്കും ലാസ്റ്റ് ഉലുവാപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ് കൂടുതലും നല്ലത്. ഇനി ആ എണ്ണയിലേക്ക് തന്നെ ഒരു 10ഓളം പച്ചമുളക് കീറി വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. അതുപോലെ 2 അല്ലേ 3 വെണ്ടയ്ക്ക കീറിയതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. അപ്പം ഇതിന് ആവശ്യത്തിന് ഉപ്പും കൂടെ വേണമെങ്കിൽ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മൂപ്പിച്ച് ചുമപ്പിച്ചെടുക്കണം. ഇതിലേക്ക് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന കായം കൈകൊണ്ട് തന്നെ പൊടിച്ചങ്ങ് ചേർക്കാം. കായപ്പൊടിയേക്കാളും നല്ലത് ഇങ്ങനെ ചേർക്കുന്നതാണ്. കാരണം കായത്തിൻ്റെ മണം വാസനയുള്ള എണ്ണയ്ക്കകത്താണിത് വേകുന്നത്. അപ്പോൾ അതിനിപ്പം ഒരു അര സ്പൂണിൽ താഴെ മാത്രം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഫ്രൈ ആകുന്നില്ലേ? ഇതുപോലെ ഈ കളറിൽ എത്താൻ പാകത്തിനാക്കുക. ഇത്രയും കളർ കിട്ടാൻ പാകത്തിന് മൂപ്പിച്ചാൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഇതുപോലെ തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചേർക്കുന്നതിലും നല്ലത് കറിവേപ്പില ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നതാണ്. ഈ വറുത്ത് വെച്ചിരിക്കുന്നത് നമ്മളൊരു 2 കപ്പ് തൈരിലേക്ക് ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന തൈരാണ്. ഉപ്പും ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്ന തൈരാണ്. ആ തൈരിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇങ്ങ് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല അടിപൊളി കറിയായി. ഇത് മാത്രം മതി ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. തേങ്ങയൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇതപ്പം നമ്മുടെ പാചകമൊക്കെ വളരെ എളുപ്പമാക്കാനും രുചികരമാക്കാനും ഇതുപോലെയുള്ള കറികളൊക്കെ എല്ലാവരും ഒന്ന് വെക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.